നമസ്കാരം. നമ്മുടെ മുഖത്തിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് നമ്മുടെ പല്ലുകൾ തന്നെയാണ്. എന്നാൽ ചിലപ്പോൾ നമ്മളെ പല്ലുകൾ നഷ്ടപ്പെട്ടാൽ, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് കേടാവുകയോ അതേപോലെ തന്നെ നഷ്ടപ്പെടുകയോ ചെയ്യുന്ന അവസരത്തിൽ ഈ ഒരു നാച്ചുറൽ പല്ലിനെ വെല്ലുന്ന തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ പല്ല്, സാധാരണ നമ്മൾ പറയും വെപ്പ് പല്ല്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അതിമനോഹരമായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ ടീത്ത് ഉണ്ടാക്കുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങളാണ്. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രം പോരാ, ബെൽ ബട്ടൺ അമർത്തുകയും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മൾ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു സ്റ്റെപ്പ് മാത്രമാണ്. ഇത് നമുക്ക് ഒറിജിനലായിട്ട് തോന്നും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഒരു പേഷ്യൻ്റെ ഇംപ്രഷൻ എടുക്കുക എന്നാണ്. അതായത് ഇംപ്രഷൻ ഉദ്ദേശിക്കുന്നത് കൃത്യമായി വായുടെ അളവ്, അതേപോലെ തന്നെ പല്ലുകളുടെ അളവൊക്കെ വരുന്നതിന് വേണ്ടിയുള്ള ഇംപ്രഷൻ എടുക്കുക എന്നാണ് ആദ്യമായിട്ടുള്ള സ്റ്റെപ്പ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്കറിയാം, നമ്മൾ ഓരോ പല്ലിൻ്റെ അളവും മോണയുടെ അളവും ഓരോ വ്യക്തിയിലും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർ വളരെ ശ്രദ്ധാപൂർവം ഈ ഒരു അവസരത്തിൽ ഇംപ്രഷൻ എടുക്കുന്നു. അതേപോലെ തന്നെ ബൈറ്റ് രജിസ്ട്രേഷൻ, നമ്മളത് കൃത്യമായിട്ട് കടിക്കാൻ പറയുന്നു. ഇതൊക്കെ അളവെടുക്കുന്നതിൽ പ്രധാനമാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള അളവ് എടുക്കുന്നതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അതിനുശേഷം നമ്മൾ ഒരു അളവെടുത്തതിന് ശേഷം അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളൊരു മോഡൽ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പം അത് എടുത്ത അളവ് ഉപയോഗിച്ച് ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയാണ് താഴെ സൂക്ഷിക്കുന്നത്. അതിനുശേഷം ഏത് നമ്മളെ പല്ലനുസരിച്ച് അതിൻ്റെ ഷേപ്പ് അനുസരിച്ച് ഒരു പല്ല് സെലക്ട് ചെയ്യുക. അത് കൃത്യമായിട്ട് രീതിയിൽ ഫിക്സ് ചെയ്യുക, ആ ഒരു മോഡലിലേക്ക് ഫിക്സ് ചെയ്യുക. അതിന് വേണ്ട നിറങ്ങൾ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ മോണയുടെയും പല്ലിൻ്റെയും നിറങ്ങളോട് ചേർന്ന് നിൽക്കുന്ന നിറങ്ങൾ സെലക്ട് ചെയ്യുകയാണ് പിന്നെ മറ്റൊരു രീതി. ഇവിടെ ഡെൻ്റൽ ടെക്നീഷ്യൻ്റെ റോള് വളരെ വലുതാണ്. അത് കൃത്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ പല്ല് ഫിക്സ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ടുള്ള രീതിയിൽ അതിന് ഷേപ്പും അതേപോലെ നമ്മളെ പല്ലിൻ്റെ ഷേപ്പും അതേപോലെ വെച്ച ആർട്ടിഫിഷ്യൽ പല്ലിൻ്റെ ഷേപ്പൊക്കെ അനുസരിച്ച് അത് കൃത്യമായിട്ട് ഷേപ്പ് ചെയ്യുക. അതിന് വേണ്ട നിറങ്ങൾ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടു, ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇംപ്രഷൻ എടുത്തു. അത് പിന്നെ നമുക്ക് അടുത്തൊരു മോഡൽ ക്രിയേറ്റ് ചെയ്തു, അതിലേക്ക് ഒരു ഫിക്സ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ ഓരോ ഇൻഡിവിജ്വലും ഡിഫറെൻ്റ് ആയിട്ടുള്ള പല്ലുകളുണ്ട്. നമ്മൾ ആ ഇടയ്ക്ക് പല്ലുകളുണ്ടെങ്കിൽ ആ ഒരു പല്ലിന് പ്രത്യേക നിറമുണ്ടായിരിക്കും, മോണയ്ക്ക് നിറമുണ്ട്. അതനുസരിച്ച് ഡെൻ്റൽ ടെക്നീഷ്യൻ ഒരു പെരുന്തച്ഛനെ പോലെ കൃത്യമായിട്ടുള്ള അളവിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ അത് ഷേപ്പ് ചെയ്യുന്നു. അടുത്ത പ്രധാന സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഒരു മോഡലിനെ നമ്മൾ കൃത്യമായിട്ട് ഒരു പാത്രത്തിൽ, ഈ കാണപ്പെടുന്ന ഒരു പാത്രത്തിനുള്ളിൽ കൃത്യമായി വാക്സൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു പാത്രത്തിൽ നമ്മൾ ഈ ഒരു സാധാരണ കാണുന്നത് നമ്മൾ വായിൽ വെക്കാൻ പറ്റുന്ന രൂപത്തിലല്ല. അപ്പം അടുത്ത സ്റ്റെപ്പ്, ഈ ഉണ്ടാക്കിയ പല്ലുകൾ ഈ ഒരു കൃത്യമായിട്ടുള്ള പാത്രത്തിൽ വെച്ചുകൊണ്ട് അതിനൊരു ക്രിയേഷൻ, ഇതിപ്പോൾ നമ്മൾ കാണുന്നത് അതിൽ ഇതിലേക്ക് നമ്മൾ ആ ഫിക്സ് ചെയ്ത പല്ലുകൾ കൃത്യമായിട്ട് വെക്കുകയും അതിനുശേഷം ഇത് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് വെക്കും. ഈ ഒരു പാത്രത്തിൽ വെച്ച് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ആർട്ടിഫിഷ്യൽ ടീത്ത് ഉണ്ടാക്കിയിരിക്കുന്നത് അക്രിലിക് എന്ന മെറ്റീരിയൽ കൊണ്ടാണ്. മുമ്പ് സെറാമിക് ആയിരുന്നു. എന്നാൽ അക്രിലിക്കിന് സാധാരണ അലർജിയൊക്കെ കുറവാണ്. അതേപോലെ തന്നെ ഈ ഒരു കൃത്യമായിട്ട് ചൂടാക്കുന്നതിലൂടെ സാധാരണ കാണപ്പെടുന്നത് നമ്മളെ വായിൽ വയ്ക്കുമ്പോഴൊക്കെ അലർജി വളരെ കുറവായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രധാനപ്പെട്ട പരമപ്രധാനമായിട്ട ഒരു സ്റ്റെപ്പ് കൃത്യമായിട്ട് വായിൽ വയ്ക്കുന്നതിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരുന്നതിന് വേണ്ടി ആ ഒരു അക്രിലിക് പദാർത്ഥമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു പാത്രത്തിൽ കാണപ്പ കാണുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഒരു പാത്രത്തിൻ്റെ അകത്തേക്ക് കൃത്യമായിട്ട് വെക്കുക. അതിനുശേഷം അത് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഈ ഇങ്ങനെ ഒരു കട്ടി ഉള്ള രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു കട്ടിയായിട്ടിരിക്കും. ഇനി അടുത്ത സ്റ്റെപ്പ് ഇതിനെ നമ്മൾ ഒരു ചൂടാക്കുന്ന രീതിയിലാണ് അടുത്ത സ്റ്റെപ്പ് വേണ്ടത്. അപ്പോൾ അത് ഏകദേശം ഒരു രണ്ടായിരം മുതലൊക്കെ നമ്മൾ ഇത് തിളപ്പിച്ച് ഒരു ചൂടാക്കി എടുക്കുന്നതാണ് ചെയ്യേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നമ്മൾ സാധാരണ അളവ് ഒരു പേഷ്യൻ്റ് അളവെടുക്കുമ്പോൾ ഒരുപക്ഷെ അഞ്ച് മുതൽ ആറ് വിസിറ്റ് വരെ വേണ്ടി വരും. ഇപ്പോൾ ഓരോ ഘട്ടത്തിലും ഈ ഒരു പല്ല് നമ്മുടെ വായിൽ വെച്ച് നോക്കി വിവിധ ഘട്ടങ്ങൾ വേണ്ട ഷേപ്പ് കൃത്യമായിട്ട് വരുത്തും. അപ്പോൾ ഇത് അതിനുശേഷം നമ്മൾ പുറത്തെടുത്തതാണ് ഈ ഒരു പല്ല് ആർട്ടിഫിഷ്യൽ ടീത്ത് നമ്മൾ കാണപ്പെടുന്നത്. ഏറ്റവും അവസാനം ഇത് ബേൺ ചെയ്യുന്നത് അതിൽ കാണിച്ചിട്ടില്ല. ചൂടാക്കിയതിന് ശേഷം ഇതിൻ്റെ ഫൈനൽ ഒരു പ്രോഡക്റ്റ് ഈ ഒരു അവസാന പ്രോഡക്റ്റ് കിട്ടും. ഇത് നമ്മളിനി പേഷ്യൻ്റെ വായിൽ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ പല സെറ്റിങ്ങിന് ശേഷം ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ സ്റ്റെപ്പാണ് പേഷ്യൻ്റെ വായിൽ വെക്കുക എന്നുള്ളത്. പേഷ്യൻ്റെ വായിൽ കൃത്യമായിട്ട് അഞ്ചാറ് വിസിറ്റിന് ശേഷം വെക്കുകയാണ്. രണ്ട് മുകളിലത്തെയും താഴത്തെ പല്ലുകൾ കൃത്യമായിട്ടുള്ള അള അളവിൽ കിട്ടിക്കഴിഞ്ഞു. അതിനുശേഷം പേഷ്യൻ്റെ കടിക്കാൻ പറയുക. അതിനുശേഷം നമ്മൾ ഓരോ വാക്കുകൾ, പ്രത്യേകമായിട്ടുള്ള വാക്കുകൾ പറയുക. പേഷ്യൻ്റ് അതിൽ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. വാക്കുകൾ പറയുമ്പോൾ നമുക്കറിയാം നാക്കുകൾ തട്ടാതെയും മോണകൾക്ക് കേടുപറ്റാതെയൊക്കെ ആണോ നമ്മൾ വന്നതെന്ന് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ഓരോ വിസിറ്റിലും ശ്രദ്ധിക്കുമെങ്കിലും അക്ഷരങ്ങളൊക്കെ പറയുന്നത് കൃത്യമാണോ എന്നതൊക്കെ നമ്മൾ ഈ ഒരു അവസരത്തിൽ ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനം അതിമനോഹരമായിട്ടുള്ള ഒരു ചിരി നമുക്ക് ആത്മസംതൃപ്തി തരുന്നതാണ്. അപ്പോൾ ഇത് വളരെ കോസ്റ്റ്ലി എന്നുമല്ല, ഏകദേശം സർക്കാർ ഹോസ്പിറ്റൽ ഒരു അഞ്ഞൂറ് രൂപ മുടക്കി രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ആർട്ടിഫിഷ്യൽ പല്ലില്ലാത്തവർക്ക് അതിമനോഹരമായിട്ടുള്ള ചിരി നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ആഹാരം കഴിക്കുന്നതിനൊക്കെ ഈ ഒരു ആർട്ടിഫിഷ്യൽ ടീത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് എന്നും രാത്രി കിടക്കുന്നതിന് മുമ്പ് നമുക്ക് ഇത് സോപ്പും വെള്ളമൊക്കെ ഉപയോഗിച്ച് കൃത്യമായിട്ട് കഴുകി ഉപയോഗിക്കുക. ഒരു വെള്ളത്തിലിട്ട് വെക്കാം. നമ്മൾ ചിരിച്ച് കൃത്യ നമ്മൾ ചിരിക്കാൻ പറഞ്ഞുകൊണ്ട് അതിൻ്റെ കൃത്യത ഡോക്ടർ ഉറപ്പുവരുത്തും.
ഈ ഒരു അതിമനോഹരമായിട്ടുള്ള ടീത്താണ് നിങ്ങൾ കാണപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ മനോഹരമായ ചിരി വന്നതിൽ പിന്നെ ഒരുപാട് പ്രയത്നങ്ങളുണ്ട്, ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോയുമായിട്ട് കാണുന്നത് വരെ മറ്റൊരവസരത്തിൽ കാണാം. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ, thank you.